ദുസാനസേ, ദേശസ്നേഹം മണമുട്ടി ഒഴുകുന്ന ഒരുത്തന്റെ വന്ദേമാതരം സോങ് ഒന്ന് കേട്ടു നോക്കിയേ.
ഓ.
वंदे मातरम बहुत राष्ट्रीय भक्ति का दावा करते, सुनाइए, चलिए सुनाइए।
ഏതാ ഭാഷ എന്ന് ചോദിക്കുന്നു?
नहीं, देखिए नहीं।
മനുഷ്യൻ ഉണ്ടാകുന്നതിന് മുമ്പേ അങ്ങോട്ടുള്ള ഉദ്ഘാടനം ഭാഷയാണ്.
ഇന്ത്യയുടെ സങ്കര തന്നെ.
സുജലാം സുഫലാം
കാര്യമായിട്ട് പറയുന്നില്ല.
കൊള്ളാല്ലേ? हे प्रभु, ऐसा नहीं गाया जाता, हम आपका लिए गाए गए.
മോനെ, വന്ദേമാതരം ചെല്ലാൻ വയ്യാതെ സക്രശ്വാസം ഒന്നും വലിക്കണ്ട. ഞങ്ങളേതായാലും താടിയും തലപ്പാവ് വെച്ചവർക്കൊന്നും ദേശസ്നേഹം ഇല്ലാത്തല്ലേ? ദേശസ്നേഹമുള്ള നിങ്ങൾ പാടിയിട്ട് ഇങ്ങനെ. അപ്പൊ ദേശസ്നേഹം ഇല്ലാന്ന് നിങ്ങൾ പറയുന്ന ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ പാടിത്തരാം. പാടല്ലേ മോനെ?
പിന്നല്ല.
തുടങ്ങിക്കോ.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമള മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമള മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ഇത് മാത്രമല്ല കേട്ടാ, ഇനിയും പാടണം. ഈ ദേശത്തോട് കൂറും സ്നേഹമുള്ളവര് ഇനിയും പാടണ പാട്ടായെന്നറിയോ? ഏതായിരുന്നു?
പാടാം.
പാടല്ലേ?
പിന്നല്ല.
ഉഷല്ലേ നമ്മള്?
പിന്നല്ല.
ആ, തുടങ്ങും.
മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ.
മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ.
ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരില്ലേ.
എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം? അല്ലാമയിത്ത് ബാലു പാടി തന്നൊരിരടി, അലമാലകൾ പിളർക്കുന്നു അതിന്റെ മാറ്റൊലി. അല്ലാമയിത്ത് ബാലു പാടി തന്നൊരിരടി, അലമാലകൾ പിളർത്തിടും അതിന്റെ മാറ്റൊലി. മൗലാന മുഹമ്മദ് അലി, മഹാത്മാഗാന്ധിജി, മഹനീയമായി നാടിനെ നയിച്ചിരുന്നവർ. എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം? അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ,
അടരാടി നേടി തന്നതാണി മണ്ണ് ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം.
പൂക്കളെ. എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം, എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. ഓകല്ലേ? നന്ദി.